മീനാക്ഷിയെ പ്രശംസിച്ച മഞ്ജു വാര്യർ എന്ന് പറഞ്ഞപ്പോൾ ചിലരൊക്കെ വളരെ ആകാംക്ഷയോടെയാണ് ആ വാർത്തയിലേക്ക് നോക്കിയത്. കാരണം മഞ്ജു വാര്യർ എപ്പോഴും മീനാക്ഷിയുടെ പുതിയ പുതിയ ഫോട്ടോകൾ ലൈക്ക് ചെയ്യാറുണ്ട്. മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തുകൊണ്ട് മഞ്ജു വാര്യർ തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ ശരിക്കും ഒരു പ്രശംസ തന്നെയാണ് മഞ്ജു വാര്യർ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സന്തോഷം കൊണ്ടും അഭിമാനം കൊണ്ടും കരഞ്ഞുകൊണ്ടാണ് മീനാക്ഷി സംസാരിച്ചത്. ചൈനീസ് ഭാഷയിൽ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തതിന് നന്ദി അറിയിച്ചു മീനാക്ഷി. തൻ്റെ ചൈനീസ് ഭാഷ എങ്ങനെയുണ്ടെന്നും ചോദിക്കുന്നുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി എന്നെ തിരഞ്ഞെടുക്കുകയും ധൈര്യത്തോടെ കഥാപാത്രം തന്നെ ഏൽപ്പിക്കുകയും ചെയ്ത ശിവരഞ്ജിനിയോടും മീനാക്ഷി നന്ദി അറിയിക്കാൻ മറന്നില്ല. ഇമോഷൻ അടക്കി നിർത്താൻ കഴിയാതെ സംസാരിച്ചു തുടങ്ങിയ താരം പിന്നീട് ഓക്കെ, ഇനി ഞാൻ നന്നായി സംസാരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാക്കുകൾ പറയുന്നത്. ഈ പുരസ്കാരം മിണ്ടാതിരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതൊക്കെ കുറച്ച് കൂടുതലാണ്, നിങ്ങളെക്കൊണ്ട് പറ്റില്ല, മിണ്ടാതിരിക്കൂ എന്ന് കേട്ടവർക്ക് നമ്മളത് പൂർത്തിയാക്കി ഇനി മിണ്ടാതിരിക്കാൻ പോകുന്നില്ല, കുറച്ച് കൂടുതൽ മിണ്ടുകയാണ് എന്നാണ് മീനാക്ഷി പറഞ്ഞു വെച്ചത്. മീനാക്ഷിയുടെ ഈ വാക്കുകൾക്കാണ് മഞ്ജു വാര്യരുടെ പ്രശംസ ലഭിച്ചിരിക്കുന്നത്. മലയാളികൾക്കും മലയാള സിനിമയ്ക്കും മറ്റൊരു അഭിമാന നേട്ടം കൂടിയാണ് ഇപ്പോൾ മീനാക്ഷി നേടിക്കൊടുത്തിരിക്കുന്നത്. 27ാമത് ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലയാളി താരം മീനാക്ഷി ജയനാണ്. ഏഷ്യൻ ന്യൂ ടാലന്റ് വിഭാഗത്തിൽ ശിവരഞ്ജിനി സംവിധാനം ചെയ്ത വിക്ടോറിയ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മീനാക്ഷിക്ക് പുരസ്കാരം ലഭിച്ചു. മഞ്ജു വാര്യർ നടിയെ പ്രശംസിച്ച് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചു. ഇതാണ് ഇപ്പോൾ മീനാക്ഷിയെ പ്രശംസിച്ചു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തുവരുന്നത്.